Welcome to Dinkus Kitchen. നമുക്ക് എളുപ്പത്തിൽ ഒരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു ആറ് പീസ് ചിക്കനേ എടുത്തിട്ടുള്ളൂ. ചെറിയ പീസ്, ആറ് പീസ് ചിക്കനുണ്ട്. ഒരു അര സ്പൂൺ ചിക്കൻ മസാലയുണ്ട്, ഒരു ലേശം മഞ്ഞൾപ്പൊടിയുണ്ട്, ഒരു അര സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു പീസ് നാരങ്ങയുണ്ട്, പിന്നെ കോൺഫ്ലവറുണ്ട് കുറച്ച്, ഒരു ഒരു സ്പൂൺ. അപ്പോൾ ഇതിനി നമുക്ക് ഇതിൻ്റെ മസാല ഇത് കൂട്ട് പുരട്ടാനായിട്ട് ഇത് തയ്യാറാക്കിയിട്ട് വരാം. ആദ്യം മിക്സിയുടെ ജാറിൽ വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത് ഇത്രയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടേ, നല്ല രീതിക്ക് അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ചിക്കനിലോട്ട് മിക്സ് ചെയ്യാം. ലേശം നാരങ്ങ നീര്, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവർ അതും കൂടെ ഒന്ന് ചേർത്ത് കുഴച്ച് വയ്ക്കാം. ഇനി കുഴച്ചൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് നമുക്കൊരു രണ്ട് രണ്ടര സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ പോണത്. കറിവേപ്പില ഇതിന് ഈ ഒരു വശം നന്നായിട്ടൊന്ന് മൊരിയട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മളിപ്പോൾ എല്ലാം മറിച്ചിട്ടിട്ടുണ്ടേ. ഇനി ഈ വശവും കൂടെ ഒന്ന് മൊരിയട്ടെ. ഇനി നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാമേ. എന്നിട്ട് ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പെട്ടെന്നൊരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.